ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ ലവ് the Quran masters മറ്റു ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലവ് the Quran masters ഒരുക്കുന്ന കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വിഷയം പരീക്ഷണങ്ങളെ തടുക്കുന്ന ദുആ എന്നതാണ്. ഈ ഇഹലോക ജീവിതം പരീക്ഷണങ്ങളുടേതാണ്. സുഖദുഃഖ സമ്മിശ്രമായി ജീവിതത്തിൽ അള്ളാഹു രണ്ട് വിധത്തിൽ മനുഷ്യരെ പരീക്ഷിക്കും. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നത്തൻ, തീർച്ചയായും നിങ്ങളെ ഖൈറുകൊണ്ടും ഷെറുകൊണ്ടും ഒരു പരീക്ഷണം നാം പരീക്ഷിക്കുന്നതാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. അവന് എല്ലാ കാര്യവും ഗുണകരമായാണ് ഭവിക്കുക. ഒരു സന്തോഷകരമായ കാര്യമുണ്ടായാൽ അവനതിൽ നന്ദി കാണിക്കും. അവനൊരു പ്രയാസകരമായ കാര്യമുണ്ടായാൽ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് അവൻ ക്ഷമ കാണിക്കും. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ഇന്ന ഇളമൽ ജസായി മഅ ഇളമിൽ ബലായി ഫഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും ഫമൻ റളിയ ഫലഹു റിള വമൻ സഹിത ഫലഹു സഹത്ത്. അതായത് ഏറ്റവും വലിയ പരീക്ഷണങ്ങളോടൊപ്പമാണ് ഏറ്റവും വലിയ പ്രതിഫലവും. അള്ളാഹു ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവർക്ക് പരീക്ഷണങ്ങൾ നൽകുന്നതാണ്. ആരതിൽ തൃപ്തിപ്പെട്ടുവോ അവന് അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ടാകും, ആരതിൽ കോപിച്ചുവോ അവനോട് അള്ളാഹുവിൻ്റെ കോപവും ഉണ്ടായിരിക്കുമെന്നാണ്. 5 പരീക്ഷണങ്ങളെ സൂറത്തുൽ ബഖറയിലെ 155-ാം ആയത്തിൽ അള്ളാഹു എടുത്തു കാണിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. തീർച്ചയായും നാം നിങ്ങളെ കുറച്ചൊക്കെ ഭയം, പട്ടിണി, വിളനാശം, ജീവനാശം, ധനനഷ്ടം തുടങ്ങിയവയെ കൊണ്ട് പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന്. ഈ സന്ദർഭത്തിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് സമാധാനമടയുന്നവരോട് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും നന്മയും ഉണ്ടായിരിക്കുമെന്നും അവരാണ് സന്മാർഗം പ്രാപിച്ചവരെന്നും സന്തോഷവാർത്ത അറിയിക്കുക എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വിഷമാവസ്ഥകളിൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നകൾ കൊണ്ടും തൗഹീദി വചനങ്ങൾ കൊണ്ടും പ്രാർത്ഥിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർഷിൽ കരീം എന്നത് ഒരു വലിയ വിഷമാവസ്ഥയിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുപോലെ യൂനുസ് നബിയുടെ പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിച്ചവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ പോവുകയില്ല എന്ന് റസൂൽ അരുളിയിരിക്കുന്നു. ഇങ്ങനെ ക്ഷമിക്കുന്നവരുടെയും നന്ദി കാണിക്കുന്നവരുടെയും കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.